പക്ഷേ ഈ കാണുന്ന ജൂത ചട്ടി എന്ന് പറയുന്ന ക്യാപ്ഷൻ എൻ്റെ പല ജൂത ഫ്രണ്ട്സും എൻ്റെ യഹൂദ ഫ്രണ്ട്സിനും അതെല്ലാം ഓക്കെയാണ്.
Sorry for the Jewish underwear, okay?
It doesn't matter.
കണ്ടില്ലേ?
I, it doesn't make sense, really. It doesn't make sense that some people get offended because for us it doesn't matter.
ആ അവള് ജൂയിഷാണ്, അവൾക്കിത് പ്രശ്നമായില്ല. അവൾ അവിടെ വഴിയിൽ കണ്ട സാധനമാണ് ഞാൻ കാണിച്ചത്. പക്ഷെ ഇത് ഒഫൻഡ് ആയതെല്ലാം വേറെ ആളുകൾക്കാണ് കേട്ടോ. അവൾക്ക് പ്രശ്നമില്ല. ജൂയിഷുകാർക്ക് ഇല്ലാത്ത പ്രശ്നം മറ്റുള്ള ആളുകൾക്ക് എന്തിനാന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ല.
പറയുന്നതാണ്. ഇറാഖിൽ പോയിട്ട് സുന്നി ജിഹാദീസ് കിൽ ദം എന്ന് പറഞ്ഞ് യസീദികളുടെ വീഡിയോ ചെയ്തു. അതായത് സുന്നി ജിഹാദി ഭീകരവാദികൾ ഇവരെ കൊന്നു എന്ന് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, മനസ്സിലായില്ലേ? ഒരു പിന്നെ ഒമാനിൽ പോയപ്പോൾ ഒമാനി കുണ്ടനും പറഞ്ഞ് ഒമാനിലെ കാര്യങ്ങൾ ചെയ്തു.
നമസ്കാരം. Hitchhiking Nomad എന്ന് പറഞ്ഞ വ്യക്തിയുടെ മാഹീൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പാണ് കണ്ടിട്ടുള്ളത്. മാഹീൻ കുറച്ച് മുന്നേ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് മാഹീൻ്റെ. എന്തുകൊണ്ടാണ് മാഹീൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നുള്ള കാര്യം ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആരാണ് മാഹീൻ? മാഹീൻ ഒരു ട്രാവൽ വ്ളോഗറാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോണ്ടന്റ് തരുന്ന ഒരു ട്രാവൽ വ്ളോഗറാണ്. ഒറ്റയ്ക്ക് ഒരുവിധം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി നമുക്ക് വേണ്ട ഇൻഫർമേഷൻ, കാരണം നോർമൽ കണ്ടീഷനിൽ ബാക്കിയുള്ള ആൾക്കാരൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് ചെന്ന് വ്ളോഗ് ചെയ്യുന്ന നമുക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്ന വ്യക്തിയാണ് മാഹീൻ. മാഹീൻ എന്തുകൊണ്ട് ക്രൂശിക്കപ്പെടുന്നു? അയാളുടെ നിലപാടുകളാണ്. നിലപാടുകളിലുള്ള വ്യക്തികൾ എല്ലാ സമയത്തും ക്രൂശിക്കപ്പെടും. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ മാഹീന് ഒരു നിലപാടുണ്ട്, അത് Israel വിരുദ്ധതയാണ്. മാഹീൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് തന്നെയാണ് അവിടെ പ്രശ്നം. ഇത് ക്രൂശിക്കുന്ന ആരാന്നറിയോ? ഇത് മലയാളികൾ തന്നെയാണ് ഇത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. മാ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് വ്ളോഗ്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. മാഹീൻ Israel ഇൽ പോയി, അതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. പിന്നെ കുറച്ച് ദിവസമായിട്ട് മാഹീൻ വീഡിയോ ഇട്ടിരുന്നില്ല. ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ പല മീഡിയ മുഖ്യധാര മാധ്യമങ്ങൾ വരെ മാഹീനെ കാണാനില്ല എന്നുള്ള സംഗതി കൊണ്ട് മാഹീൻ Israel ചെന്ന് എന്ത് സംഭവിച്ചു എന്നുള്ള രീതിയിലൊക്കെ വീഡിയോസ് ഇട്ടു. പിന്നെ ഇവിടെ കുറേ സംഘികളെ താങ്ങുന്ന ഒരുപാട് ടീംസ് മാഹീൻ്റെ പേരും വെച്ചിട്ടും ചെന്നത് Israel ഇനെ കുറിച്ചും പിന്നെ പഴയ താലിബാൻ താലിബാൻ്റെ കേസ് റിലേറ്റഡ് ആയിട്ട് മാഹീൻ ചെയ്ത വീഡിയോസ്, അതായത് താലിബാൻ്റെ അന്ന് അവിടെ ചെന്നിട്ടുള്ള പറഞ്ഞ കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ച കൂട്ടത്തിൽ റീന ഫ്രാൻസിസ് ഫ്രം ജെറുസലേമിൽ നിന്ന് റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്യുന്ന ഒരു ലേഡി ഉണ്ടല്ലോ, ഈ റീന ഫ്രാൻസിസ് ഒരു വീഡിയോ ഇട്ടു. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ്റെ കരണം അടിച്ച് പൊളിക്കും. അതായത് Israel ഇൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പാലസ് പലസ്തീൻ്റെ Israel പലസ്തീൻ വിഷയത്തിലൊക്കെ ഒരു നിലപാടെടുത്തു, Israel ഇനെതിരായിട്ട് പലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിലപാടെടുത്തു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് തന്നെ അവരുടെ ഇവൻ്റെ കരണം അടിച്ച് പൊളിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ന് റീന ഫ്രാൻസിസ് ഒരു വീഡിയോ ചെയ്തു. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ മാഹീൻ ആ ഒരു സ്ഥലത്ത് ജെറുസലേമിൽ എത്തിയിട്ട് പിന്നെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ചേച്ചിക്ക് എൻ്റെ കരണം അടിച്ച് പൊളിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ രണ്ട് കരണം ഞാൻ കാണിച്ചു തരാം. മാഹീൻ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിന് മറുപടിയായിട്ട് വീണ്ടും ഈ റീന ഫ്രാൻസിസ് വീണ്ടും അടുത്തൊരു വീഡിയോ, നീ ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യണം, നീ ലൈവ് വാ എന്നും പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും അവർക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു വീഡിയോ നോട്ടിഫിക്കേഷൻ കണ്ടാൽ അപ്പം തന്നെ അവർക്കൊരു ലൈവ് ഇട്ടിട്ട് അങ്ങോട്ട് പോകാമല്ലോ, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന്. ഇതൊന്നും ഇവർ ചെയ്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, എന്താണെന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞ ശേഷം കുറച്ച് ദിവസമായിട്ട് മാഹീനെ കുറിച്ച് യാതൊരു വിവരം ഉണ്ടായിരുന്നില്ല. ഇന്ന് കുറച്ച് മുന്നേ മാഹീൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നു. ആ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നത് കണ്ടു വെച്ചാൽ കുറച്ച് പോർഷൻസാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഇതൊക്കെ വിഷയം തുടങ്ങുന്നത് ജൂത ജട്ടിയാണ് കേട്ടോ. ഈ ഒരു വിഷയത്തിൽ ആദ്യം തന്നെ ഒറ്റ കാര്യം പറയാം. അതായത് മാഹീൻ അവിടെ ചെന്നിട്ട് ഈ ജൂയിഷ് മാർക്കറ്റിൽ പോകുന്ന സമയത്ത് അവിടെ I like I am a Jewish boy, I like Jewish boys, I am Jewish inside എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജട്ടികൾ വിൽക്കുന്ന ഒരു ഷോപ്പിൻ്റെ മുന്നിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു മാഹീനെ വീഡിയോ ഇട്ടു. അത് തംബ്നെയിലിൽ ഉപയോഗിച്ചു. അതായത് സ്പെഷ്യലി ഫാബ്രിക്കേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്നതല്ല, അവിടെ നടന്നൊരു സംഭവത്തിന് അതിന്നൊരു സംഗതി എടുത്തിട്ട് മാഹീൻ്റെ ട്രാവൽ വ്ളോഗിൽ അത് തംബ്നെയിലായിട്ട് മാഹീൻ യൂസ് ചെയ്തു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ്റെ അടുത്ത് പോയിട്ടുള്ള മാഹീൻ എന്ന നാമധാരിയായിട്ട്, മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് പലസ്തീന് പലസ്തീൻ അനുകൂലമായ നിലപാടെടുക്കുന്നൊരു വ്യക്തി Israel ഇൽ പോകുന്ന സമയത്ത് ഇഷ്യൂസ് വരുന്നത് അത് അവിടെ ഉള്ളവർക്കോ ജ്യൂസിനോ അല്ല. കാരണം വെച്ചാൽ ഈ ഇഷ്യൂ വന്നിട്ടുള്ളത് ഇവിടെയുള്ള ചില മലയാളികൾക്കാണ്. ഓക്കെ, അതിൽ ചില ഫസൽക്കാരായിട്ട് അങ്ങനെ കുറച്ച് പേരാണ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വീഡിയോസ് ചെയ്ത് കണ്ടു. കുറച്ച് മുന്നേയും കൂടി ഫസലിൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുമല്ല ഒന്നും അല്ല എന്നാക്കുന്ന രീതിയിലാണ് മാഹീൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ വന്നിട്ടുള്ളത്. ഇനി ഞാൻ എൻ്റെ ഒരു സംഗതി പറയട്ടെ. നമ്മളിപ്പോൾ ട്രാവൽ ബ്ലോഗർ അല്ല, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് യാത്ര ചെയ്യുന്നു. ട്രാവൽ ബ്ലോഗറായിട്ട് ഒരു വ്ളോഗ് ചെയ്യുന്നൊരു വ്യക്തി ഒരു സ്ഥലത്ത് യാത്ര ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഞാൻ ഹിന്ദു ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഞാൻ അവിടെ ചെല്ലുന്ന മാർക്കറ്റിൽ കാണുകയാണ് I am a Hindu check inside എന്ന് പറഞ്ഞിട്ടൊരു അണ്ടർവെയർ അവിടെ തൂക്കി കണ്ടു. അല്ലെങ്കിൽ I love Hindu boys, I am a Hindu check inside എന്നൊക്കെ പറഞ്ഞ് ഹിന്ദു ഇൻസൈഡ് എന്നോ വാട്ടെവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദു എന്നുള്ള പേര് പറഞ്ഞിട്ട് ഒരു ജട്ടി അവിടെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുക ഈ മാഹീൻ സംസാരിച്ച അതേപോലെ തന്നെയാണ്. യാ മാഹീൻ അത്ര ഒന്നും സംസാരിച്ചിട്ടില്ല, തംബ്നെയിലാണ്. അത് അയാളുടെ ഫ്രീഡമാണ്, അയാളുടെ വീഡിയോക്ക് എന്ത് തംബ്നെയിൽ വെക്കണം എന്നുള്ളത്. ഈ മാഹീനെ കുറ്റപ്പെടുന്ന ഈ വ്ളോഗേഴ്സൊക്കെ ഉണ്ടല്ലോ, ഈ പറഞ്ഞ ഈ ജൂയിഷ് ജട്ടി എന്ന് പറഞ്ഞിട്ടുള്ള തംബ്നെയിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് മാഹീനെ കുറ്റപ്പെടുത്തുന്ന ഈ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ചാനലിലുള്ള തംബ്നെയിൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവരുടെയൊക്കെ നിലവാരം എന്താണെന്നുള്ളത്. ഏഹ് ഏതായാലും അത്രത്തോളം നിലവാര തകർച്ചയൊന്നും മാഹീൻ ഇവിടെ കാണിച്ചിട്ടില്ല. അവിടെ നടന്നിട്ടുള്ളൊരു സംഭവം അതിനെ ഞാൻ പറഞ്ഞ I M Hindu എന്ന് പറഞ്ഞിട്ടുള്ള ജട്ടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ എനിക്കത് കോണ്ടന്റ് ആക്കണം, എനിക്കതെൻ്റെ തംബ്നെയിലിൽ കൊടുക്കണം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വേറെ എന്ത് രീതിയിലാണ് കൊടുക്കുക, ഹിന്ദു ജട്ടി എന്ന് തന്നെയല്ലേ കൊടുക്കുള്ളൂ. കാരണം അതാണ് അവിടെ കണ്ടിട്ടുള്ളത്. അതിൽ അവിടെ അവർക്ക് വിൽക്കാം. ഏ അവിടെ അവർക്ക് ജട്ടിയുടെ മേലെ ജൂയിഷ് ജട്ടി എന്ന് പേര്, ജൂയിഷ് ബോയ്സ് എന്നുള്ള പേരെഴുതാം, ജൂയിഷ് എന്നുള്ള ജൂ എന്നുള്ള ആ വേർഡ് ഒരു അണ്ടർവെയറിൻ്റെ മുകളിൽ ഉപയോഗിക്കാം. അതവർക്ക് അവിടെ വിൽക്കാൻ പര വിൽക്കാൻ പരസ്യമായിട്ട്. ഇതുപോലെ എത്രയോ വ്ളോഗേഴ്സ് ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്നിട്ടും അത് വീഡിയോ ആക്കി പോയിട്ടുണ്ടാവും. ഈ മലയാളി ഈ ഈ പൊട്ടക്കറ്റ് കിടക്കണ ഈ കുറേ കുറച്ച് ഈ മതവിദ്വേഷം മാത്രം പുലമ്പാൻ നിൽക്കുന്ന ഈ പിന്നെ മലയാളികൾ ഇത് വല്ലതും കണ്ടിട്ടുണ്ടാവുമോ? നിങ്ങൾ നോക്കൂ, ഗൂഗിൾ ചെയ്ത് നോക്കിയോക്കൊണ്ട്. ഞാൻ അതൊന്നും ഇവിടെ ചേർക്കുന്നില്ല, കാരണം നമുക്ക് കോപ്പിറൈറ്റ് എടുക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും ഈ ജൂയിഷ് മാർക്കറ്റിൽ ഈ അണ്ടർവെയറിനെ കുറിച്ച് ഒരുപാട് വ്ളോഗേഴ്സ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിലൊന്നും ഒരു വിഷയം അവിടെ കണ്ടിട്ടില്ല. ഇത് പ്രശ്നം വരുന്നത് അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കമൻസ് വന്നിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ അടിയിൽ കമൻസ് വന്നിട്ടുള്ളത് പറ ചെയ്തിട്ടുള്ളത് ഇവിടെ മലയാളികളാണ്, ചർച്ചയ്ക്ക് എടുക്കുന്നവരാണ്. എന്താണെന്നുണ്ടെങ്കിലും മാഹിൻ്റെ കുറച്ച് മറുപടികൾ ഓക്കെ.
ഒന്ന് രണ്ട് കാര്യത്തിൽ. കാരണം വെച്ചാൽ മാഹിനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനം പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ മാഹിൻ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി അത് ചെയ്യുമോ, അതായത് ഇറാനിൽ പോയിട്ട് ഇയാളുടെ പിന്നെ അവിടുത്തെ ആളുടെ ഇത് വെക്കുമോ, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ പോയിട്ട് ചെയ്യോ എന്ന് പറഞ്ഞതിന് മാഹിൻ ഒരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. റെലവൻ്റ് ആണ്. ജസ്റ്റ് ഞാനിവിടെ കുറച്ച് പോർഷൻ ഒന്ന് പ്ലേ ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ട ആൾക്കാർ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ ജസ്റ്റ് ഈ ഒരു പോർഷൻ ഒന്ന് കാണാം.
എഴുതിയ ചട്ടികൾ എന്നാക്കി. എന്നിട്ടും ഞാൻ ആ ചിത്രം മാറ്റിയില്ല, I I love Jewish boys. കാരണം അത് അവിടെ കണ്ട ചിത്രമാണ്, അത് അത് അതുപോലെ എൻ്റെ തമ്പ്നെയിലിൽ കിടക്കുന്നുണ്ട്, അത് മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ടായിരുന്നു കമന്റുകളിലൂടെ, നീ ഇതൊക്കെ Israel വന്നിട്ട് മാത്രമാണല്ലോ ചെയ്യുന്നത്, വേറെ മുസ്ലിം സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നില്ലേന്ന്. ഞാൻ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞ, ഹബേഷ മുസ്ലിം വിശുദ്ധ നഗരം എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തംബ്നെയിലിട്ടത് ഞാനും ഒരു പെൺകുട്ടിയുള്ള ഒരു ചിത്രമാണ്. അതായത് ഒരു ചെറിയ രീതിയിൽ എന്താ പറയുക, ആളുകളെ വേറൊരു രീതിയിൽ ചിന്തിപ്പിക്കുന്ന തരത്തിൽ. പക്ഷെ അതിന്റെ തലക്കെട്ട് ഹബേഷ മുസ്ലിം വിരുദ്ധ നഗരം, വിശുദ്ധ നഗരമായിരുന്നു. പിന്നെ എത്യോപ്യയിൽ പോയിട്ട് ഞാൻ Islamic State of Ethiopia, Muslims in Ethiopia എന്ന് പറയുന്ന തംബ്നെയിലുള്ള ഒരു വീഡിയോ ചെയ്തു. എന്നിട്ട് തംബ്നെയിലിട്ടതെന്ന് പറയുമ്പോൾ ഞാൻ തീവ്രവാദികളുടെ കണ്ണും മോം കൂടിയ ചിത്രവും പിന്നെ പർദ്ദ ഇട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ചിത്രം. അപ്പൊ അത് അഫ്കോഴ്സ് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ക്കെതിരായിട്ടുള്ള വീഡിയോ അല്ലേ. അപ്പം ഞാൻ ഇത് ഒരു സ്പെസിഫിക്കലി ടാർഗറ്റ് ചെയ്ത് ഒരു എന്താ പറയുക യഹൂദ വിശ്വാസത്തിനെതിരെ ചെയ്തതൊന്നുമല്ല, മനസ്സിലായി. അപ്പൊ അത് അതിനുവേണ്ടി ഞാൻ കുറച്ച് പോയിന്റ് പറയുന്നതാണ്. ഇറാഖിൽ പോയിട്ട് സുന്നി ജിഹാദീസ് കിൽ ദം എന്ന് പറഞ്ഞ് യസീദികളുടെ വീഡിയോ ചെയ്തു. അതായത് സുന്നി ജിഹാദി ഭീകരവാദികൾ ഇവരെ കൊന്നു എന്ന് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, മനസ്സിലായില്ലേ. ഒരു പിന്നെ ഒമാനിൽ പോയപ്പോൾ ഒമാനി കുണ്ടൻ എന്ന് പറഞ്ഞ് ഒമാനിലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സൗദി പോയിട്ട് സൗദിയിൽ ഒരു പുള്ളിക്കാരൻ എന്നെ റോങ് ആയിട്ട് എന്താ പറയുക ആക്രമിക്കാൻ വന്നു, കാറടിക്കാൻ. അത് ഞാൻ സൗദിയിൽ പോയിട്ട് ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അവിടെ വെച്ച് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇറാൻ ഇറാനിൽ പോയിട്ട് hitchhiking gone wrong in Iran, പിന്നെ truck driver molest me in Iran എന്ന് പറഞ്ഞ് ഞാനൊരു മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു കുണ്ടന്മാരുടെ കൂടെ കയറിയപ്പോൾ. അത് ഞാൻ ഇറാനിലാണ്, ഇറാനിൽ നിന്ന് ഇറാനെ ഞാൻ മോശമായിട്ട് പറഞ്ഞാണ്. ഇറാനിൽ പോയിട്ട് ഇറാനിൻ്റെ എതിരെ ഗവൺമെന്റിനെതിരെ മോശമായിട്ട് ഞാൻ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അഫ്ഗാനിസ്ഥാനിൽ എനിക്ക് തോന്നിയ നല്ല കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതേസമയം താലിബാൻ എന്നെ അറ്റാക്ക് ചെയ്തതും താലിബാൻ എന്താ പറയുക വിദ്യാഭ്യാസം ബഹിഷ്കരിച്ചതെല്ലാം ഞാൻ അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ബുദ്ധ സ്റ്റാച്ചു, ഒരു ബുദ്ധ സ്റ്റാച്ചു താലിബാൻ തകർത്തു. അതിൽ തംബ്നെയിലിൽ അള്ളാഹുവിന് വേണ്ടി തകർത്തു എന്ന് ഞാൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അവിടുത്തെ ഒരു താലിബാൻ പറഞ്ഞതാണ്, ഞാൻ മനഃപൂർവ്വം പറഞ്ഞല്ല. താലിബാൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവർ അള്ളാഹുവിന് വേണ്ടി ആ ഒരു ബുദ്ധ സംഭവം തകർത്തു. അപ്പം ഞാൻ അത് എഴുതിയിട്ടുണ്ട്, അള്ളാഹുവിന് വേണ്ടി തകർത്തെന്നും ദേ ഡിസ്ട്രോയിഡ് ഫോർ അള്ളാഹ് എന്ന് ഇംഗ്ലീഷിലും ആ ഒരു തംബ്നെയിലിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അപ്പൊ ഞാനത് Israel എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി മാത്രം ടാർഗറ്റ് ചെയ്ത് അല്ലെന്നും ഇങ്ങനെ ഞാൻ പല സമയങ്ങളിൽ പല രാജ്യങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നിയ
ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതുപോലെ ഒരുപാട് പേര് ഡിസ്കസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുള്ള കാര്യങ്ങൾക്കാണ് മാഹിൻ വളരെ ക്ലിയർ ആയിട്ടൊരു മറുപടി പറഞ്ഞിട്ടുള്ളത്. പിന്നെ പല ആൾക്കാരും പറഞ്ഞു Israel ഇനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് മാഹിൻ അവിടെ പോയിട്ടുള്ളതും ഇതുപോലെ വീഡിയോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
മാഹിൻ ഈ ഇന്നിപ്പോൾ മാഹിൻ ഇട്ട എക്സ്പ്ലനേഷൻ വീഡിയോയിൽ മാഹിൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്നിറങ്ങിയിട്ടുള്ള ഫസ്റ്റ് വ്ളോഗിൽ മാഹിൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
ആദ്യം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പം ഇസ്രായേലി ആളുകൾ ഭയങ്കര ഫ്രണ്ട്ലി ആണെന്നാണ്. കാരണം
Welcome to Israel, welcome to Tel Aviv പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. എല്ലായിടത്തും ആയുധമേറിയ പട്ടാളക്കാരെ എനിക്ക് എല്ലായിടത്തും കാണാൻ കഴിയും. ആളുകളൊക്കെ എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി എന്നെ വഴി കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ വന്നത്. കണ്ടില്ലേ, അത് യങ്സ്റ്റേഴ്സ് ആണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തോന്നി ഇവിടെ ഉള്ള ആളുകൾ. ഫസ്റ്റ് എൻ്റെ ഒരു ഇംപ്രഷനാണ് കേട്ടോ.
ഫസ്റ്റ് അവിടെ പോയി ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറയുമ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്ലി ആൻഡ് ഹെൽപ്ഫുൾ. അത് ഞാൻ നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും മോശമായിട്ട് ഒരു രാജ്യത്തെ ചിത്രീകരിക്കാനല്ല പോയത്. അങ്ങനെ പോകാനാണെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു, പല കാര്യങ്ങളും പറയാനായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവങ്ങളെല്ലാം ഞാൻ പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് Israel തെല്ലവീവിൽ ഇറങ്ങിയപ്പോൾ ഇതൊരു യൂറോപ്യൻ നഗരം പോലെ തോന്നുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു മാഹിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ. സംഭവം വിഷയം എത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ. മാഹിൻ അവിടെ ചെന്നു. ഓക്കെ, പോയ മാഹീന് വിഷയങ്ങളില്ല. മാഹീൻ അവിടെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. മാഹീൻ അവിടെ കണ്ടിട്ടുള്ള അവിടുത്തെ ജൂയിഷ് ആൾക്കാർക്കും ഇഷ്യൂസ് ഇല്ല, അതോറിറ്റീസിനും ഇഷ്യൂസ് ഇല്ല. മാഹീൻ ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് മാഹീനെ അവരുടെ യുദ്ധമുഖത്തുള്ള നടക്കുന്ന കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ എടുക്കാൻ വേണ്ടിയിട്ട് അവരെ അങ്ങോട്ട് വിളിച്ചു. അതിനെക്കുറിച്ച് മാഹീൻ പറയുന്നുണ്ട്. കാരണം ആ മാഹീൻ ആ ഒരു ഇൻവിറ്റേഷൻ മാഹീൻ ആക്സെപ്റ്റ് ചെയ്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
ഓരോ I D എഫുകാരൻ്റെ കൂടെ ഞാൻ ലിഫ്റ്റ് അടിച്ച് കയറുമ്പോഴും അല്ലെങ്കിൽ ചെക്ക് പോയിന്റുകൾ കാണുമ്പോഴും അവരുടെ കൂടെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നതും ചിത്രങ്ങളും എടുക്കുന്നത്. പിന്നെ ഇപ്പം ആളുകൾ പറഞ്ഞായിരുന്നു നിനക്ക് പേടിയാണ്. ഇപ്പം ഞാൻ ഈവൻ Israel ഉണ്ടായിരുന്നപ്പം I D F I D F എന്ന് പറയുമ്പം Israel defence force, മനസ്സിലായേ? അവർ എന്നെ അവരുടെ കൂടെ ഡോക്യുമെൻ്ററി ചെയ്യാൻ വേണ്ടി കൂടെ പോയിട്ട് യുദ്ധത്തിൽ ഇങ്ങനെ അവരുടെ കൂടെ പോയിട്ട് വീഡിയോ അവരുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കാനുള്ള അവസരം പോലും എനിക്ക് കിട്ടിയായിരുന്നു. എന്നിട്ടും ഞാൻ അത് പോയി ചെയ്യാത്തതിൻ്റെ കാരണം ഇത് ചെയ്യുമ്പോൾ പല ആളുകളും എനിക്കെതിരെ അടുത്ത രംഗത്തായിട്ട് വീഡിയോ എടുത്ത് പലസ്തീന് വേണ്ടി സംസാരിച്ച ഞാൻ ഇപ്പോൾ അവിടെ പോയിട്ട് ബ്രെയിൻ വാഷ്ഡ് ആയിട്ട് ഇപ്പോൾ പലസ്തീനെതിരെയാണ് ഞാൻ ജനസൈഡ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പല ആളുകളും വീഡിയോയുമായിട്ട് വരും. അതുകൊണ്ട് അത് എൻ്റെ മെൻ്റൽ ഇതിന് സ്റ്റെബിലിറ്റിക്ക് താങ്ങില്ല എന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഈവൻ I D എഫിൻ്റെ കൂടെ യുദ്ധമേഖലകളിലേക്ക് അവരുടെ കൂടെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള അവസരം കിട്ടിയിട്ടും അത് നിഷേധിച്ചത്. അത് ചെറിയൊരു അവസരമല്ലായിരുന്നു, മനസ്സിലായില്ലേ? ഈവൻ ഞാൻ നെതന്യാഹുവിൻ്റെ ഇവരുടെ ഒരു റബായ് സംഘടന സംഭവങ്ങളുണ്ട്, അവരുടെ കൂടെ ഈ നെതന്യാഹുവിൻ്റെ അടുത്തറിയാവുന്ന ഒരു റബായ് അവരുടെ കൂടെ എന്നെ ഷബാത്തിന് പോലും വിളിച്ചിരുന്നു, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഒരിക്കലും ഇവരെയൊന്നും പേടിക്കുന്നില്ല. എന്നിരുന്നാലും ഇവ ഇവർക്കെതിരെ എന്താ പറയുക, എനിക്ക് അറിയാം.
ഇതൊന്നും അവർക്കല്ല ഇഷ്യൂ. ഇഷ്യൂ ഉള്ളത് ഇവിടെ ചില മലയാളികൾക്കാണ്. അവർക്ക് എന്തുകൊണ്ടാണ് ഇഷ്യൂ? ഇപ്പം എന്നെപ്പോലുള്ള വ്യക്തികൾ, ഇതിലെനിക്ക് ഇഷ്യൂ ഇല്ല, പക്ഷേ ഇതിൽ ഞാൻ എന്നാലും ഞാൻ ഇതിൽ വീഡിയോ ചെയ്തു. ഇതിൽ എന്നെപ്പോലുള്ള വ്യക്തികൾക്ക് എന്തുകൊണ്ടാണ് ഇഷ്യൂ?
ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരിക്കും. ഒന്നുകിൽ അതിൻ്റെ മോണിറ്റൈസേഷനാണ്. വലിയ ദ്രോഹമൊന്നുമില്ല അല്ലേ, കാണാൻ കാഴ്ചക്കാരുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. വലിയ ദ്രോഹമൊന്നുമില്ല, ഒരു പക്ഷം പിടിച്ച് സംസാരിക്കുന്നു, ആ പക്ഷത്തിന് കുഴപ്പമില്ല, വലിയ ഒഫൻസീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല, മതവിദ്വേഷം എവിടെ വിദ്വേഷം എവിടെയും പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഇഷ്യൂ വരുന്നത് എവിടെയാണെന്നറിയോ? ഇതിൽ ഈ ഒരു ചാൻസ് മുതലാക്കിയിട്ട് ഡിവൈഡ് ചെയ്യാനും ആൾക്കാരുടെ ഇടയിലേക്ക് ഈ ഒരു മതവിദ്വേഷം പമ്പ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരുപാട് പേര് കോൺട്രാക്ട് എടുത്ത് നടക്കുന്നുണ്ട്. ഓക്കെ, അതിൽ പെട്ട പല ആൾക്കാരുടെ പേരുകൾ ഞാൻ പറയുന്നില്ല. അതിൽ നമ്പർ വണ്ണാണ് ആ ഒരു ലേഡി ഇസ്രായേലിലുള്ള. ഓക്കെ, അതുപോലെ പല ആൾക്കാരും നടക്കുന്നുണ്ട്. അവരിതിനെ ഒരു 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 കാര്യമാക്കി അവർക്കിതിനൊരു മുതൽ ഒരു വിഷയമാക്കി മുതലാക്കുന്ന ആ ഒരു സിറ്റുവേഷൻ മനുഷ്യന്മാർ കണ്ടാൽ തിരിച്ചറിയുക. ഈ മാഹീൻ്റെ കേസ് ഇപ്പോൾ തീരും, അയാൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു, കുറച്ച് ദിവസം ഇവിടെ ഡിസ്കസ് ചെയ്യും, അത് കഴിഞ്ഞ് മാഹീൻ വേറെ ഉള്ളവർക്കും പോകും. കാരണം വെച്ചാൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരെ മാഹീനെ ആരും അറിഞ്ഞിരുന്നില്ല. അതായത് ഈ ട്രാവൽ വ്ളോഗുകളല്ലാത്തവരാരും ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഇതിങ്ങനെ ഈ പറയുന്ന ആൾക്കാർ ആരും മാഹീനെ കുറിച്ച് സംസാരിച്ചിരുന്നില്ല. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ വേണ്ടത് വിവാദങ്ങളാണ്. ഇതിൽ ഈ മലയാളികൾക്ക് ഈ കുറച്ച് വ്യക്തികൾ, മലയാളികൾ എല്ലാവരും പറയുന്നില്ല, ഈ കുറച്ച് ആൾക്കാർക്ക് വേണ്ടത് വിവാദമാണ്. അവർക്ക് നല്ലോണം അറിയാം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇവിടെ വർഗീയതയ്ക്ക് അത്യാവശ്യം നല്ല സ്കോപ്പ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് നിങ്ങൾ കാണുന്നുണ്ട് ഈ news cafe life live Fasal Karat, അങ്ങനെ കുറേ ആൾക്കാർ, അവിടെ നിന്നുള്ള റീന ഫ്രാൻസിസ് ആണെങ്കിലും അങ്ങനെ കുറച്ച് ആൾക്കാർ സീരിയസ് ആയിട്ട് മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ വീഡിയോസ് ചെയ്തിട്ട് ആൾക്കാരുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.